ഓമാര് ഓമാര് Floyd Wallace, Jijo Jijo Alexander, Green, Campbell Campbell ചരേ ഒരുത്തനെ അറിഞ്ഞൂടാ. അപ്പം എന്തായാലും നോക്കാം. എടാ എൺപത്തേഴ് ശതമാനം, തൊണ്ണൂറ്റേഴ് ശതമാനം, തൊണ്ണൂറ്റി ഒന്നല്ല തൊണ്ണൂറ്റി ഒന്ന് ശതമാനം. ആ മാച്ച് വന്ന് മാച്ച് വന്നേ. ഇനി സീരിയസ്, ഇനി തമാശ ഒന്നുമില്ല. ഒരു ഒരു കുണ്ണയിൽ നമുക്ക് മാച്ച് മാച്ച് ഒന്ന് അറിഞ്ഞ് ഇത് ജയിക്കാനുള്ളതാണേ. തോക്കാൻ പറ്റില്ല, തോക്കാൻ പറ്റൂലേ, തോക്കാൻ പറ്റില്ല, തോക്കാൻ പറ്റില്ല. ജയിച്ചേ ഒരു ജയിക്കാൻ പറ്റും, ജയിക്കാൻ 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 ജയിക്കാൻ. വാടാ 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 വാടാ. എന്ത് ഇത്ര സമയം എടുക്കണത്? എന്ത് ഇത്ര സ്പീഡിൽ സ്പീഡിൽ. എടാ സൗണ്ട് ഒരു അംശം ഞാൻ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അതെനിക്ക് വല്ലതും കേൾക്കണ്ടേ. ത്രീ മിനിറ്റ്. എടാ ഇതിൻ്റെ നിയമമൊന്നും എനിക്ക് അറിഞ്ഞൂടാ. നീ വാ, നമുക്ക് നോക്കാം. ഇത് എതിർ ടീം, എതിർ ടീം, എതിർ ടീമന്മാർ, നമ്മളെ പയ്യന്മാർ വാടാ. എവിടെ ഇവിടെ ആര്? എൻ്റെ ടീമല്ല, എൻ്റെ ടീമല്ല, എൻ്റെ ടീം, എൻ്റെ പയ്യന്മാർ വേണ്ട. ഓ എടാ റെഡ് ഉടുപ്പിടാത്ത എന്ത്? റെഡ് ഉടുപ്പില്ല എടാ, റെഡ് ഇന്ന് ഉടുപ്പൊക്കെ എവിടെ നിന്ന് വാങ്ങി ഞാൻ പോയിട്ട്. വാടാ വാടാ, ഇന്ന് നോക്കിക്കോ. വാ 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 വാ. നോക്കാം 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 നോക്കാം. എന്തൊരു ഇത് ഓ വാ, തുടങ്ങിയിട്ടുണ്ടേ തുടങ്ങിയിട്ടുണ്ടേ. ശ്രദ്ധിച്ച് കളിക്കണം, ഒരു ശ്രദ്ധിച്ച്. ഓക്കെ, ജമ്പ് ബാള്. എടാ പന്ത് ഞാൻ തീടെങ്കിലല്ലേ ജമ്പ് ചെയ്യാൻ പറ്റൂ. ടെൻഷൻ അടിപ്പിക്കല്ലേ. ഓക്കെ ഓക്കെ, അത്ര. എടാ പിടിച്ച അത്ര. എടാ ഇതിൻ്റെ എവിടെ പാസ്? എടാ ലാഗ്. ഓക്കെ ഓക്കെ, കിട്ടി കിട്ടി കിട്ടി. എടാ അയ്യോ ഇതാണ്ടാ എനിക്ക് പാട്. സത്യം പറഞ്ഞ ഡിഫൻസ് ചെയ്യാൻ എനിക്ക് അറിഞ്ഞൂള്ളൂ ഇതിൻ്റെ അകത്ത്. ഷൂട്ട് പിന്നെ ആ പോയി. ഉമാരടിച്ച് രണ്ട് പോയിന്റടാ. എന്ത് മയിരിത്. ഓ ഓ കേറ് കേറ് കേറ്. എടാ എടാ ഞാൻ എണ്ണ കയറണ്ടടാ. എടാ ഞാൻ എണ്ണ കയറണ്ടടാ, ഞാൻ എണ്ണ കയറണ്ട, ഞാൻ എണ്ണ കയറണില്ല. എടാ തട്ടി. എടാ അവ ഇടണ എല്ലാം കയറണം, ഞാൻ ഇടണ കയറണില്ല. എന്ത് മയിര്. കയറ് കയറ്. എടാ ചാറാ. എന്ത് എന്ത് കാണിക്കണ നീ? ബ്രോ രണ്ട് പോയിന്റ് രണ്ട് പോയിന്റ് എടുത്തിട്ടുണ്ട് റെഡ് ഫോക്സ്. എടാ എന്താണ് എടാ ലാഗ്. എടാ സ്റ്റീൽ ചെയ്യണം അങ്ങനെടാ അവൻ്റെ കയ്യിൽ നിന്ന് പന്ത്. സ്റ്റീൽ ചെയ്യാൻ പറ്റാ, നീ സ്റ്റീൽ ചെയ്യാൻ അറിഞ്ഞൂടാ. ഓക്കെ ഓക്കെ എടാ കിട്ടി. സ്റ്റീൽ ചെയ്തടാ, ഞാൻ സ്റ്റീൽ ചെയ്ത്. ഓ കയറ് കയറ്. എടാ എടാ ഓക്കെ കയറി, അത്രേ ഉള്ളൂ. നാല് നാല് പോയിന്റ് നാല് നാല് ഇരിക്കണേ. നാല് നാലേ നോക്കടാ. വാ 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 നീ വാ.
ഓ ഞാൻ ഡിഫൻസ് നന്നായിരിക്കാണ് കേട്ടാ. എടാ അത് കയറൂല. എടാ അത് കയറി. എടാ അത് ഡബ്ല്യു ആയിരുന്നേ. ഓഹോ എടാ സ്റ്റീല് സ്റ്റീൽ അവൻ്റെ സ്റ്റീൽ അവൻ എടുക്കാൻ ശ്രമിക്കില്ല, എടുക്കാൻ ശ്രമിക്കില്ല. എടാ സ്റ്റീൽ സ്റ്റീൽ ചെയ്യാൻ പറഞ്ഞ വണ്ടി ചെയ്തോളൂ. കയറ് കയറ്. എടാ കേറല്ലടാ, ഞാൻ എണ്ണൊന്ന് കേറല്ലേ. എടാ ആരെങ്കിലും അവൻ്റെ പന്ത് പിടിച്ച് വാങ്ങടാ. എടാ അവൻ പന്തും കൊണ്ട് സ്റ്റീൽ ചെയ്യാനാ. ആ അത്രേ ഉള്ളു. എടാ അവനോട് ഓ അത്രേ ഉള്ളു, നീ അടങ്ങ്, അത്രേ ഉള്ളു. ഇപ്പൊ എത്ര പോയിന്റ്? എടാ ഞാൻ ഒമ്പത് പോയിന്റ്. എടാ വാടാ വാടാ അതിന് ഞാൻ എടാ സ്റ്റീലി. എടാ ഞാൻ എടാ എന്ത് എന്ത് എടാ ഞാൻ ഒന്ന് ചെ എടാ പിന്നെ പന്ത് തട്ടി എടുക്കണ്ടേടാ, ഞാൻ അവനെ ഇടിച്ചിട്ടാടാ. എന്ത് ഓ ഇതല്ല കുഴപ്പമില്ല. എടാ ഇതിൻ്റെ അകത്ത് എന്താണ് പറഞ്ഞാൽ മഞ്ഞക്കാട് ചുവന്നാട് അങ്ങനെ വല്ലതും ഉണ്ടോ? വേറെ വല്ല കാടാ ഉണ്ടോ ഇതിൻ്റെ അകത്ത്? എങ്ങനെയാണ് നമ്മൾ പിടിക്കണം മറ്റേ ഇത് ടാക്കളെ വെച്ച് ഇത് വീഴ്ത്തി എന്തിനാണ് തരണ? എടാ റീച്ച് ഇൻ ഫൗൾ. എടാ ഫൗളാ, ഞാനാണോ ഫൗൾ ചെയ്തത് അവനാണോ ഫൗൾ ചെയ്തത്? ഇതാര് ഫൗൾ ചെയ്തത്? എന്തോ എൻ്റെ മുടി തലയിൽ മുടി എവിടെ പോയാ? എന്താ ഇത്? ഏ എടാ ഞാൻ എടാ അവന് പെനാൽറ്റി കൊടുത്താ. ഡാ എടാ എന്താണിത്? പെനാൽറ്റി കൊടുത്തടാ അവനവന്മാര്. സ്റ്റീൽ ചെയ്യാൻ പറ്റൂ? ഇല്ല പോയേ, അവ ഇട്ടിട്ട് പോയേ, അവ ഇട്ടിട്ട് പോയേ. അത് കേറിയില്ലേ? ഏറി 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 ഏറി. നോക്കാമേ നീ എത്ര കൊണ്ട് പോയി എറിഞ്ഞ് നോക്കാം നോക്കാം. എടാ അപ്പൊ അവ എറിഞ്ഞ് വീഴ്ത്തിയടാ. ശ്ശേ എടാ അപ്പ സ്റ്റീൽ സ്റ്റീൽ സ്റ്റീൽ. എടാ എന്താണ്ടാ ഇത്? എന്താണിത്? അത്രയേ ഉള്ളു, നീ അടങ്ങ്. പതിനൊന്ന് പോയിന്റ് ചാറ്റേ. എടാ മാച്ച് ഇപ്പം അവസാനിക്കണ എത്ര? എടാ എടാ പിന്നെ എടാ എന്താണ് അവന്മാര് പറയണ? എടാ പിന്നെ പന്ത് നമുക്ക് ഒരാളിൽ ഇങ്ങനെ ഇത് എടുക്കണ്ടേ? ഏ ഡിഫൻസ് ചെയ്യണ്ട ഇത് എന്ത്? എടാ അവന് പെനാൽറ്റി കൊടുക്കണം. ഞാൻ എന്താണ് ഇത്? എന്താ എനിക്ക് പെനാൽറ്റി ഇല്ലേ? തണ്ടി. എടാ അവ എറിഞ്ഞു വീഴ്ത്തു എന്തിനാണ്?
ഇതാണിത്, എന്താണിത്, എന്താണിത്? എറിഞ്ഞ് വീഴ്ത്ത അവന് പന്ത് കൊണ്ട് ചുമ്മാ. ഞാൻ എന്ത് ഫൗൾ ചെയ്ത്? സ്റ്റീൽ ചെയ്യാനല്ല പിന്നെ എന്തിനീ ബട്ട ഇവിടെ വച്ചേക്കണം? മറ്റേർത്തവനെ എറി, അത് എറിഞ്ഞിട്രാ. എടാ അവനെ വെച്ച് ഇത് ചെയ്ത് എന്താ പറ്റില്ല, വേറെ ആരെ ഇറക്കി അവനെ വലിച്ച് ഇങ്ങോട്ട് കയറ്റി. അവനെന്തിനാ പറയുമായിരുന്നല്ലോ, അത് വിട്ടുപോയി. ഓ ഇപ്പം ഫോൺ പോയേനെ, ഇപ്പം ഫോൺ കയ്യിൽ നിന്ന് പോയേനെ. ആ എടാ സ്റ്റീൽ ചെയ്യടാ. എടാ അത് വീഴ്ത്തും. എടാ വീഴ്ത്തിയില്ല, വീഴ്ത്തി ഇല്ല. എടാ ഇവ മാച്ച് കഴിഞ്ഞാ? ഇതെന്തോന്ന് എല്ലാവരും എണീച്ച് പോണ്. മാച്ച് കഴിഞ്ഞാ? എന്താണ് ഇതെന്ത്? ഏ എന്തിനാ കാണിക്കണ്? ഇത്ര പെട്ടെന്ന് മാച്ച് കഴിഞ്ഞാ? ബോക്സ് എന്താണ് ഇത്ര മാച്ച് കഴിഞ്ഞാടാ? ഇല്ല ഇല്ല, ഫസ്റ്റ് റൗണ്ട് ആയിരിക്കുമല്ലേ? ഇതിന് മൊത്തം എത്ര റൗണ്ടാ? എടാ പിടിയടാ. ഏടാ എന്താണ് അത്? ബക്കറ്റിന്റെ തൊട്ട് താഴേക്ക് ഒന്ന് നിൽക്കാൻ പറ്റൂ? അതോ മറ്റേ ഇത് ലോപ്പ് സൈഡ് അല്ലേ? ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇതില് എടാ കേ ഞാൻ എണ്ണ കയറണല്ലേ പോടേ, ഞാൻ പോണത് എനിക്ക് എന്താണ് മരി. എടാ അവന് പതിനാല്. എടാ ഓ അത്രേ ഉള്ളു, പതിമൂന്ന് പോയി. എടാ പതിമൂന്നേ ഉള്ളു. എടാ സ്റ്റീൽ ചെയ്തെടുക്കുകയാണ് പാട്. നോക്കിയോ, സ്റ്റീൽ സ്റ്റീൽ ചെയ്യുന്നത് നല്ല പാടാണ്. എടാ അത് കേറിയില്ല കേറിയില്ല കേറിയില്ല. എടാ ഇവ ഡിഫൻസ് ചെയ്യണങ്ങ. ഏ ഷൂട്ടിംഗ് ഫോൾ. എടാ ഞാൻ തിരിയത് ഷൂട്ട്. എടാ എന്നെ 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 അല്ലേ ഞാൻ അല്ലേ? ഏ ഞാൻ എന്നെ ചൂണ്ടിക്കാണിക്കണം. എടാ ഞാൻ തിരിയത് N B M I team. എടാ ഞാൻ എടാ ഷൂട്ടിംഗ് ഫൗൾ എന്നാണ് പറഞ്ഞ. ഞാൻ എന്ത് ചെയ്ത് ഷൂട്ടിംഗ് ഫൗൾ പറയാ? ഞാൻ എന്ത് ചെയ്ത്? എടാ ഡി ഡിഫൻസ് പിന്നെ എന്ത് ഉണ്ണ ഉണ്ണ ഡിഫൻസ് പിന്നെ എന്ത് അണ്ടി വെച്ച് എടാ ഏവന് പെനാൽറ്റി. എടാ ഞാൻ വെച്ചിട്ട് ഓണ്ടർ അവർക്ക് എത്ര പത്ത് പെനാൽറ്റി ഒരു മാച്ചിൽ. ഞാൻ ഒരു പെനാൽറ്റി നീ എനിക്ക് തന്നില്ല. അണ്ടിയുള്ളൂ. എടാ എറിയടാ.
അവ എറിഞ്ഞ് വീഴ്ത്തി. എടാ ഇവന്മാർ സെക്കൻഡ് സെക്കൻഡ് വെച്ച് ആൾക്കാരെ പറ്റി ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് ഒരുത്തൻ ഇവിടെ വിളിച്ച്, ഇവിടെ നിന്ന് അങ്ങോട്ട് വിളിച്ച്. എന്താണ് എടാ അവൻ്റെ കാലിലടി തീ. എടാ ഇവൻ കാലിലടി തീ കൊണ്ട് പറഞ്ഞ ആളാ, അവൻ സീനാണ്. എൻ്റെ കാലിലടി തീയടാ, എൻ്റെ കാലിലടി തീ, എൻ്റെ കാലിലടി തീ. അവനെ പിടിച്ചാ എടാ എടാ ഇവന്മാരെല്ലാം എറിഞ്ഞ് വീഴ്ത്തണം. ഞാൻ പിന്നെ എന്തിനു ഇവിടെ നിൽക്കണം? എടാ എനിക്ക് പെനാൽറ്റി താടാ. ഭയങ്കര മാറ്റി കുണ്ണാള് കുണ്ണാള് എനിക്ക് വണ്ടി വണ്ടി എന്ന് പറയാം. എടാ എന്തോന്ന്, ഏയ് എന്തോന്ന് എടാ സബ്സ്റ്റിറ്റ്യൂഷൻ. ചെക്ക് നാക്ക് തിരിഞ്ഞില്ല. എടാ തിരിയടാ നായേ. സബ്സ്റ്റിറ്റ്യൂഷൻ സബ്സ്റ്റിറ്റ്യൂഷൻ ആ സബ്സ്റ്റിറ്റ്യൂഷൻ അത് തന്നെ സാധനം. അത് വിളിച്ച് അവന്മാർ നേരത്തെ ഫുൾ സബ്സ്റ്റിറ്റ്യൂഷൻ ആയിരുന്നു. ഇത് ഗെയിം പ്ലേ പ്ലാന് മറ്റേ രീതികൾ, ഇതെന്തൊരു സെലക്ട് ടൈപ്പ് ഹാഫ് കോർട്ട്. ഓ ഇത് മറ്റേ സാധനം എനിക്കറിയാം. അവിടെ ചിന്നിച്ചതർ നിൽക്കണോടാ. ഹാഫ് കോർട്ട് പോലടാ. ബുൾസ് ആയിട്ട് വേണ്ട, ഡിഫാൾട്ട് കിടക്കട്ടെ, അതാണ് നല്ലത്. ആ കോച്ചിൻ്റെ അടുത്ത് തന്നെ സംസാരിക്കണം. അണ്ണാ നമ്മൾ ഗെയിം നോക്കാം. അവന്മാർ കുറേ കുണ്ണ പെനാൽറ്റികൾ ഇട്ടണം. ഞാൻ എന്ത് ചെയ്യേ? എടാ ഇത് ഫൗളേ ഫൗളേ, എന്നെ ഫൗൾ ചെയ്തേ, എന്നെ തട്ടി, എന്നെ അവൻ തട്ടി തട്ടി മറിച്ചെന്നെ. എടുക്കടാ എൻ്റെ പന്ത്, എടുക്ക്. ഞാൻ ഇന്ന് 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 ഞാൻ എറിയും. എടുക്കടാ എൻ്റെ പന്ത്. കണ്ടാ എവിടെ? എടാ എന്നെ കാണിടാ. എടാ ഫൗള് ആകുമ്പോൾ എന്നെയല്ലേ നീ കാണിക്കാവുള്ള. അന്നെ ഞാൻ ഇപ്പം എറിയും നോക്കിയോ. നിന്നെ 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 ഓടാ. എൻ്റെ ഫൗൾ ഫൗൾ നീ എന്നെ ചെയ്ത്, നിനക്ക് മാത്രമല്ല ഇത് തരണം, മനസ്സിലായി? ഞാനിപ്പോൾ എറി എടാ ഇത് എറിഞ്ഞാ ഇത് നോക്കട്ടാ. ഇതൊന്ന് ലോങ് പാസ് എന്നൊരു സാധനം കേട്ടാണ്. ഇതൊന്ന് ആരണ്ടിയെന്ന് പന്ത് പന്ത് എടാ പന്ത് എടാ കേറ് പുണ്ട ഉണ്ടച്ചി. എടാ രണ്ട് ചാൻസാ എനിക്ക്. എടാ രണ്ട് ചാൻസ് തരുമല്ലേ? ഓമർക്ക് രണ്ടെണ്ണം കൊടുത്തായിരുന്നല്ല. എടുക്ക രണ്ടാമത്തെ ചാൻസ് എടു. എടാ എന്നാലും എടാ ഞാൻ ഞാൻ പ്രാക്ടീസ് ഒന്നും ഇതിൻ്റെ അകത്ത് ഇല്ല. ഇതാണ് ഈ ഗെയിം തന്നെ എപ്പോഴാണ് കളിക്കണത്. എടാ ഞാൻ എടാ എറിയാൻ താടാ പന്ത് താടാ. ആ ഇരു രണ്ടും പോയി. എടാ ഡിഫൻസ് സ്റ്റീൽ ചെയ്ത് ഞാൻ നിന്നെ വീഴ്ത്തുന്ന നോക്കിയോ.
എടാ കയറ്, എടാ കേ എടാ ഞാൻ അറിയണൊന്നും കയറില്ലടാ. എടാ എന്ത് ഗെയിമാണിത്? അമ്മേ എടാ പതിനെട്ട്. ശേ ഓക്കെ ഓക്കെ, അടുത്ത അടുത്ത വീഴും. ഓ എടാ ലോങ്, എടാ ലോങ്ങിനെ അറിയണ്ടാ, നന്നായിട്ട് അറിയണം. എടാ പതിനാറ്. എടാ ഇതിന് റിപ്ലൈ ഒന്നുമില്ല. എടാ എന്താണ്, എന്ത് ഗെയിം ഇത്? അതുകൊണ്ടേ എടാ എടാ അവൻ സുഖമായിട്ട് നേടെ. ഡിഫൻസ് ആണ്ടാ ബുദ്ധിമുട്ട്, ഡിഫൻസ് സീരിയസ്ലി ബുദ്ധിമുട്ടാണ്. എനിക്കതറിയും. എടാ ഞാൻ വണ്ടി പോയില്ലേ ഉണ്ണ കുണ്ണ കുണ്ണുണ്ണ കുണ്ണ. എടാ ആ ഓ മയിലേ ലോങ്ങിൽ തന്നെ ഊമ്പു. എടാ എന്നെ തട്ടിയിടാനൊക്കെ നോക്കണ്ടേ. അത് കയറി കയറിയിട്ടുണ്ട്, അത് കയറിയിട്ടുണ്ട്. പതിനെട്ട്. അവന് കുറേ പെനാൽറ്റിയും പറയും കിട്ടിയോണ്ടാവും കയറിയാണ് കേട്ടോ. ഞാൻ പതിനെട്ട് വാവാ. എന്താണ് ഡിഫൻസ് ചെയ്യടാ അവനെ, തട്ടി എറിയടാ അവനെ. സ്റ്റീൽ ചെയ്യാനും പറ്റില്ല, ചവിട്ടി അവൻ എറിയാനും പറ്റില്ല. അത്രയേ ഉള്ളൂ. ഓ എടാ അത് കയറി. എടാ എക്സലന്റ് സാധനം, ഡബ്ല്യു സാധനം വെച്ചാൽ ഡബ്ല്യു. എടാ ലോങ് നീ ഡബ്ല്യു ആയിട്ട് എറിയണ്ടാ. ഡിഫൻസ് ഡിഫൻസ് തന്നെയാ നോക്കി. ഏ അയ്യയ്യ നിന്നെ കൊണ്ടന്നെ പറ്റൂല, നീ പോയിട്ട് ഊമ്പ്. ഓ ലോങ്ങിന്ന് എറിയാൻ നോക്കിയാണ് നിന്റെ വണ്ടി. എടാ ഇത് എത്ര നേരമുള്ളൊരു മാച്ച്, ഇത് എത്ര സെറ്റാണ്, ഇത് എന്താണ്? തീർന്ന കളി തീർന്ന? ഇതെന്താണ്? എന്തരാ എന്തരിത് എന്തരാ? എടാ വ്യക്തമായിട്ട് കാണിയടാ, ക്യാമറ മുകളിലോട്ട് പിടി ഇന്ന്. ഓക്കെ എടാ എടാ മൂന്നാമത്തെ സെറ്റ് മൂന്ന് മിനിറ്റ് അല്ലേ? ഓക്കെ നോക്കാം നോക്കാം നോക്കാം. എടാ നമ്മളിവിടെ ആയാ? ഓ നമ്മളെ സ്ഥലം മാറി. എടാ അപ്പം മൊത്തം ആറ് സെറ്റാ, ആറല്ല നാല് സെറ്റായിരിക്കും കേട്ടാ. ചില രണ്ട് സെറ്റ് വരാം. പന്നീരമായി അത് എറിഞ്ഞിട്ട് ഉണ്ണ ഇര എൻ്റെ വണ്ടി എന്താണിത്? എടാ ലോ വണ്ടി. ഷേ എടാ അവനെ പിടിക്കടാ, അവനെ അവനെ അറിഞ്ഞ് വീഴ്ത്തടാ. എടാ ഞാൻ അവിടെ ഉണ്ണ എന്താണ് മുത്തേ? എടാ ഇത് ബെസ്റ്റ് ഇത്രയേ ഉള്ളു കേട്ടോ. എടാ ഇതിൽ പിന്നെ മറ്റേ ഫുട്ബോളും എല്ലാം ഇതിൻ്റെ ബാസ്കറ്റിൻ്റെ അകത്തോണെങ്കിലും കയറിയിരിക്കുക, സീനില്ലെന്ന് തോന്നുന്നു കേട്ടോ. എടാ എടാ അവൻ പന്ത് വെച്ച് ക എടാ ഇവന്മാര് ഡിഫൻസ് ഞാൻ പഠിച്ചു വന്നിട്ട് ആദ്യം മൂക്കിന് ഞാൻ കുത്തും, ഇതിനെ മൂക്കിന് ഞാൻ കുത്തും നോക്കിക്കോ.
എടാ അവനെ എടാ അവൻ പന്ത് വെച്ച് ഇടത്ത് വലത്ത് ഇടത്ത് വലത്ത്. എടാ ഞാൻ എൻ്റെ പന്ത്. എടാ എന്ത് ഫൗളാ? ഓഫ് ത്രീ സെക്ക് വയലേഷൻ അതെന്തോന്ന്? ഏ എടാ എടാ പന്ത് ഇതിൻ്റെ സംഭവം എന്ന് വെച്ചാലേ നമ്മൾ പന്ത് ഡിഫൻസ് ചെയ്തുകൂടാ, അതാണ് അവന്മാർ പറയണേ. എന്ത് നിന്റെ ഏ അതാ എവിടെ നിന്നറിയണ? അതെന്തിനായിരുന്നു സംഭവം? ഞാൻ എടാ ഞാൻ ശ്രദ്ധിച്ചില്ല. അയ്യോ എന്ത് നടന്നിപ്പം? ഓ മറ്റേ ഓ ഇത് എന്താണ് ഈ ഗെയിം മനസ്സിലാവണല്ലോ ഒന്നും. ഈ മയിലെ എറിയണ എല്ലാം ഇങ്ങനെ കറക്റ്റ് ബക്കറ്റിൽ തന്നെ വീട്. എന്താണ് ഇവന്? ഇവന് ബക്കറ്റിൽ പന്തെറിയണാണ് പരിപാടി. ഞാനും വീഴ്ത്തിയടാ, ഞാനും എറിയോടാ. ഇരുപത്തഞ്ച് പോയിന്റ് അത്രേ ഉള്ളൂ. അവന് ഇരുപത്തൊമ്പത്, എനിക്ക് ഇരുപത്തഞ്ച്. എടാ ഡിഫൻസ്, എടാ ഞാൻ ഇവിടെ ഡിഫൻസ് ചെയ്യടാ അവനെ. ആ എറിയണ എല്ലാന്ന് വീഴൂല ഏട്ടാ എപ്പോഴും. എടാ ഓ ഡബ്ല്യു ഡബ്ല്യു എന്ന് വെച്ചാൽ ഡബ്ല്യു ആയിരുന്നേ അത് ചാറ്റേ. അത് എജാതിയടാ, അത് നൈസായിരുന്നേ. അത് മറ്റേ അത് ഓ ഡബ്ല്യു ഒരു പേരൊക്കെ വിട്ടുപോയി. പന്നീരം അവിടെ പെറ്റ് കിടപ്പുണ്ടായിരുന്നു. കയ്യൊക്കെ ആട്ടിക്കൊണ്ട് പോന്നു, ഞാൻ വരും കേറും. ഏടാ പാട്ടി ആരെങ്കിലും ഡിഫൻസ് ചെയ്യടാ. ഡിഫൻ ഡിഫൻസ് ചെയ്യാനാണ് പാട് കേട്ടോ. ഇവന്മാരിത് ജയിച്ചാ മാച്ച് കഴിഞ്ഞാ? ഏ അതെങ്ങനെ ശരിയാവും? ഏ എടാ ഇതെന്താണെടാ, എന്താണ് മുപ്പത് പോയിന്റായിരുന്ന കളി, മുപ്പത് പോയിന്റിനാണ് കളി അപ്പോൾ ഒരു മാച്ച്. ഓ അടുത്ത സാധനം, അടുത്ത മറ്റേ റെസ്റ്റ് ടൈം. എടാ കോച്ച് നീ അവിടെ ഇരിക്കുക, നമുക്ക് ഗെയിം പ്ലേ പ്ലാനൊക്കെ പറഞ്ഞ അവനൊക്കെ മറ്റേ രീതിയിട്ട് പൊട്ടിക്കേണ്ട ഗെയിം പ്ലേ പ്ലാൻ പറഞ്ഞ കോച്ചെ ഞാൻ ശ്രദ്ധിക്കട്ടെ, നീ ഒച്ചത്തി പറ. എന്തരി എടാ ഹാഫ് കോർട്ട് മാറ്റാം അല്ലേ? ഹാഫ് കോർട്ട് മാറ്റാം. സോണ് വേണോ? സോൺ എടാ ഹാഫ് കോർട്ട് സോണ് അല്ലേ ഉള്ളു. ത്രീ മെനു ഇതാകുമ്പോൾ നടുക്ക് നമ്മളെ അവിടെ നോക്കാം. ഇത് കിടക്കട്ടല്ലേ വാറിയേഴ്സ്. ചേഞ്ച് വരുത്തി നോക്കാം. എന്തായാലും ഒന്നും അറിഞ്ഞൂടാ. അപ്പം ചേഞ്ച് വരുത്തി നോക്കാം, ഏത് എവിടെ ഫലിക്കുമെന്ന് അറിഞ്ഞൂടാ. കോച്ചെ ഞാൻ നമ്പർ എന്തൊരു അവന്മാർക്ക് മുപ്പത്തിനാല് എനിക്ക് ഇരുപത്തേഴ്. നോക്കടാ, നോക്കാം നോക്കാം. അതൊന്ന് ക്യുക്ക് പ്ലേസ് ആന്തോ സാധനം. അത് കയറിയില്ല പാറി.
അയ്യോ എടാ തടയടാ ഈ മറ്റവനെ, ഇവൻ്റെ ഇവനെ ഞാൻ നോക്കി. എടാ ഡിഫൻസർ അല്ല ഡിഫെൻഡ് ചെയ്തവൻ എന്നെ. ശ്ശേ, എടാ എന്ത് മൈ എന്താണിത്, എന്താണിത്, എന്താ എടാ ഞാൻ അറിയുമ്പോൾ ബക്കറ്റിൻ്റെ അണ്ടി തട്ടിയിട്ട് വെളിയിൽ പോണത് എന്താണ് ബക്കറ്റ്? ആ അവനെ ആരെങ്കിലും ഒന്ന് പിടിച്ചു നിർത്ത്. അവനെ ആരെങ്കിലും ആയിരം ബക്കറ്റ് ചാടിക്കയറി പിടിച്ചിട്ട് തന്നെ. എന്താണിത്? ഓ നൈസായിരുന്നേ. എടാ സത്യം ഞാൻ ഇതാക്കിയോണ്ടല്ലോടാ പറയണേ, ഞാൻ അത് അത്യാവശ്യം കൊള്ളാടാ, ഞാൻ കുഴപ്പമില്ല കളിച്ച. എടാ ഈ മാച്ച് ജയിച്ച സമയം കഴിഞ്ഞ് ഇത് എത്ര നേരം? എടാ മാച്ച് കഴിഞ്ഞാ ഇന്ന് മനസ്സിലാവണല്ലേ? അപ്പൊ എവിടെ കൂടെ എറിഞ്ഞ? എടാ അവന്മാര് ജയിച്ചെന്നോണ് കേട്ടാ, ചുമ്മാ അല്ലടാ, സമയം കഴിഞ്ഞ് ടൈം എൻഡായി. എടാ ടൈം ടൈം എൻഡായ ഇതിൻ്റെ സമയക്രമങ്ങളൊന്നും മനസ്സിലാവണല്ലോ. ഇല്ല ഇല്ല സമയം കഴിഞ്ഞില്ല കേട്ടാ, എപ്പം ഇത് കഴിയുമോ എന്തോ. ഓക്കെ ഓക്കെ എടാ പോടാ മൈര. ബക്കറ്റ് ബക്കറ്റ് എൻ്റെ സൈഡിൽ തട്ടി തെറിക്കണം. എടാ ഒന്ന് പിടിയടാ, എന്താണ് നിങ്ങൾ നിങ്ങൾ അവൻ്റെ തൊട്ടടുത്ത് എൻ്റെ എന്തിന് കാണിക്കണത്? തട്ടിയേറിയ അവനെ. എന്തോന്നിത്? ഞാൻ കളഞ്ഞിട്ട് പോണത് പോടാർക്കാ. എടാ അവന്മാരിവിടെ മൂന്നാറ് എണ്ണം പെറ്റ് കിടക്കുന്നതാണ് സംഭവം. നമുക്ക് ഡിഫെൻസ് ചെയ്യാനും അറിഞ്ഞൂടാ. ഓ അങ്ങ് എറിഞ്ഞ് കേറ്റാന്ന് വിചാരിച്ചല്ലേ. എടാ എടാ പന്ത് എടാ എന്നിട്ട് സംഭവിച്ചപ്പോ എന്നെ ഫൗൾ ചെയ്തല്ലേ, എന്നെ ഫൗൾ ചെയ്തല്ലേ അവൻ, എന്നെ തട്ടിയായിട്ട് എറിഞ്ഞില്ലേ അങ്ങ് കണ്ടോ? എടാ എന്താണ് നിങ്ങൾ പന്തിനെ കാണിക്കാൻ ഫൗളെന്ന് പറയുമ്പോൾ എന്നെ കുമാരി. എടാ ഇരുപത്തൊമ്പത് പോയിന്റ് ഇരിക്കണം, അവന്മാരുടെ നാൽപ്പത്തിരണ്ട് പോയിന്റ് ലീഡ് ഇരിക്കണം. എനിക്കൊരു എൻ്റെ സമയം എപ്പം തീരെ സമയം എത്ര റൗണ്ട് കൊണ്ട് ഒന്നും അറിയാനും വയ്യ. നോക്കട്ടെ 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 നോക്കട്ടെ. ഫിലിപ്പ് അല്ല ഫിലിപ്പ് നോക്കാം നോക്കാം. എടാ ഇന്ന് ഓ ഞാൻ തന്നെ ഞാൻ തന്നെ പിന്നെ എന്നെ ഫോളോ ചെയ്തിട്ട് അവന് ഞാൻ കൊടുക്കണം.
മയിര് ബക്കറ്റിൻ്റെ അങ്ങ് അടി വരെ പോയിട്ട് തെ- വെളി വന്നു മയിര്. എടാ ഞാൻ ഇറങ്ങുന്ന കേറല്ലേ എന്ത് മയിര്. Seriously bro, seriously. വണ്ടി ഇവിടെ ഒരു പരിപാടി എടാ, ലോങ് പാസ് കൊടുത്ത് കളിക്കുക, അതാണ് നൈസ് കേട്ടാ. ഡിഫൻസ് ചെയ്യാൻ ഒട്ടും പറ്റില്ല. ഡിഫൻസ് അവന്മാർ ഡിഫൻസ് ചെയ്യത്തില്ല. ഡിഫൻസ് ചെയ്യാൻ പറ്റൂല മൊത്തം, ഡിഫൻസ് ചെയ്യാൻ പറ്റൂല. അത്രേ ഉള്ളു, അത്രേ ഉള്ളു, അത്രേ ഉള്ളു. അടങ്ങ് കൊണ്ടേ മുപ്പത്തൊന്ന് പോയിന്റ്. എടാ ഇവന്മാർ ഡിഫൻസ് ചെയ്തെങ്കിലും പിടിച്ചു നിർത്തി ഞാൻ പിന്നെയും സമയമുണ്ടെങ്കിൽ എങ്കിലും കയറാടാ. ഇവന്മാരെ ഡിഫൻസ് ചെയ്ത് പിടിച്ചു നിർത്തണേണ് പാട്. മണ്ടച്ചി മക്കൾ ഡിഫൻസ് ചെയ്യാൻ പറ്റല്ലേ അവനെയൊന്നും. ഡിഫൻസിൻ്റെ ബട്ടണൊക്കെ ഇവിടെ എന്തിനാണെന്തോ. ഡിഫൻസ് ചെയ്താൽ ഉടനെ ഫൗളാവും. ആ മയിരിന് എറിഞ്ഞു കൊടുത്താടാ നീ. ഇവൻ ഇവനെ ഞാൻ എടാ ഇവനൊന്ന് പിടിച്ചാണ് ആരെങ്കിലും. എടാ അവൻ കയറി വരണേ മൈ. പെട്ടെന്നറി പെട്ടെന്നൊരു സമയമില്ലെങ്കിലേ. കയറി കയറി കയറി. മായി മായി മയിര് കയറിയില്ല കൊണ്ണ. അവനെ പിടി, അവനെ പിടി, അവനെ പിടിയേ, അവനെ പിടിയേ, അവനെ പിടിയേ. എടാ ഞാൻ ചെയ്യില്ല, ഞാൻ ചെയ്യില്ല, ഞാൻ ചെയ്യില്ലേ. എടാ എന്താണ് ഞാൻ ചെയ്യില്ല. എടാ ഞാൻ അവനെ ഒന്നും ചെയ്തില്ലടാ. എന്ത് അവനെ അങ്ങ് ഇടിച്ചങ്ങിട്. യോമാരും അമ്പത്തിരണ്ട് എത്തി. ഞാൻ ഇതെന്നിനി എത്താൻ? ഉണ്ണ. എടാ ഇവന്മാരൊന്നും മക്കളും ഉണ്ണാണ്. നിക്ക് നിക്ക്. ഉം. അവനെ പിടി, അവനെ പിടി, അവനെ പിടി. ആ- ഏ ഇതിൻ്റെ അകത്ത് ഡിഫൻസ് ബട്ടൺ എങ്ങനെയാണ് മാറ്റണം? അത് ആദ്യം എനിക്ക് നോക്കണം. അതിന് ശേഷം ഡിഫൻസ് ബട്ടൺ എനിക്ക് ഇതാക്കണം.
ലോങ് പാസ് ചെയ്യുമ്പോൾ ആ മയില് കയറി പിടിക്കും. സമയം കഴിഞ്ഞ? പക്ഷേ സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു തോന്നുന്നു കേട്ടോ. സമയം കഴിഞ്ഞു തോന്നുന്നു, സമയം കഴിഞ്ഞ്. കണ്ട കയ്യെ കൊടുത്ത് ഇറങ്ങി പോണ്. സമയം കഴിഞ്ഞടാ. അവന്മാർ വിന്നടിച്ചടാ, അവന്മാർ വിന്നടിച്ച. അവന്മാർക്ക് അമ്പത്തിരണ്ട് പോയിന്റ്, ഞാൻ എത്ര മുപ്പത്തി ഒന്നാണ്ടാ. ഷേ എടാ, അവന്മാർ ഇങ്ങനെ വിന്നടിക്കണം. ഇത് എന്ത്? ഡിഫൻസിൽ ഒരു ഐഡിയ എനിക്കില്ലടാ. ഡിഫൻസ് കണ്ടാ ജയിച്ച അവന്മാർ, മൈരന്മാർ ജയിച്ച്. റീപ്ലേ നോക്കാം. ആ വെള്ളം ഞ- വെള്ളം ഞാനല്ലല്ലോ, വെള്ളം വെള്ളം ഞാനാണോ? ഉം. ആ മയിര്. ഡിഫൻസ് ഒരു ഐഡിയ ഇല്ലടാ. ഡിഫൻസ് അറ്റാക്ക് ചെയ്ത് മാത്രമാണ് ഞാൻ കളിച്ചത്. ഡിഫൻസ് അറിഞ്ഞുകൂടാ അതിന്റെ അകത്ത്. ഡിഫൻസ് ബട്ടൺ തൊടുമ്പോൾ ഉടനെ അവന്മാർക്ക് പെനാൽറ്റി കൊടുക്കണം. ഓക്കെ എടാ, കഴിഞ്ഞ് മതി. നിന്റെ റീപ്ലേ വണ്ടിയൊക്കെ മതി. ചോദിക്കും തോറും തന്നുകൊണ്ടിരിക്കും replay. Level two, level two ഞാനെത്തി. ഗോൾഡ്, സിൽവറേ. ഇത് റാങ്കായിരുന്ന കളിച്ചാ? എന്താണ് ഒരു ഐഡിയ ഇല്ല. ഗെയിം സ്റ്റാറ്റ്സ്, റീമാച്ച്, റീമാച്ച് വണ്ടിയൊന്നും വേണ്ട. ആദ്യം ഡിഫൻസ് നോക്കണം എനിക്ക്.